കൊച്ചിയുടെ നഗരഹൃദയമെന്ന് വിശേഷിപ്പിക്കാവുന്ന വെണ്ണലയിൽ ലക്ഷൂറിയസായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു four B H K bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിലെ വെണ്ണലയിൽ നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി നാല് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ലക്ഷൂറിയസ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നാലര മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ റോഡിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡെഡിക്കേറ്റ് കാർ പോർച്ചിലേക്കും വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കുമാണ്. രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. കുടിവെള്ളത്തിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററും എറണാകുളം മെഡിക്കൽ സെൻറ്ററിൽ നിന്ന് ഒന്നര കിലോമീറ്ററും പാലാരിവട്ടം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററും വൈറ്റില ടൗണിലേക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും റിനെ മെഡിസിറ്റിയിലേക്ക് നാല് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് അഞ്ച് കിലോമീറ്ററും മെഡിക്കൽ ട്രസ്റ്റിലേക്ക് ഏഴ് കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം വരുന്നത്. ഗംഭീരമായിട്ടുള്ള വീടിൻ്റെ മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഭംഗിയാർന്ന ഒരു ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഡബിൾ ഹൈറ്റഡായി വളരെ രാജകീയമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. വലിയൊരു പാർട്ടീഷനും മുൻഭാഗത്തായി വലിയൊരു ടി വി യൂണിറ്റും നമുക്ക് കാണുവാനായി കഴിയും. ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ ഭാഗവും ഡബിൾ ഹൈറ്റഡ് ആയിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് വരെ ഇരുന്ന് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള വിശാലത ഈ ഭാഗത്ത് ലഭ്യമാണ്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. സ്ലൈഡ് ചെയ്ത് നീക്കാവുന്ന തരത്തിലുള്ള ഒരു ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക വീടിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു പാഷിയോ ഭാഗത്തേക്കാണ്. വാങ്ങുന്നവരുടെ താല്പര്യാനുസരണം ഈ ഭാഗം ഒരു ഗാർഡൻ ഏരിയ ആയിട്ടെല്ലാം സെറ്റ് ചെയ്ത് മാറ്റുവാൻ കഴിയുന്നതാണ്. വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. കിച്ചൺ ഭാഗത്ത് നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഷീറ്റ് മേഞ്ഞ വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. കിച്ചൺ വർക്ക് ഏരിയ സ്പേസിൽ നിന്ന് ഗ്രിൽ ഡോർ തുറന്നാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കിണറിൻ്റെ ഭാഗത്തേക്കാണ് എത്തി നിൽക്കുക. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി ജലം ലഭിക്കുന്ന ഒരു ഭാഗത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം ഏകദേശം പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുക വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോർ എന്ന് വിശേഷിപ്പിക്കാതെ തന്നെ ഒരു മിഡ് ഫ്ലോറായി രൂപാന്തരപ്പെടുത്തിയിരിക്കുന്ന രീതിയിലാണ് ഈ ഭാഗത്തെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്ത് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കയറി സ്റ്റെയർ ലാൻഡിങ്ങിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ബെഡ്റൂമിലേക്ക് ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വെന്റിലേഷന് വേണ്ടി ധാരാളം മനോഹരമായിട്ടുള്ള ജനാലകളും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബാൽക്കണി ഭാഗവും ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു.
സ്പേഷ്യസായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി ഈ ബെഡ്റൂമിൽ നിന്ന് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. കൊച്ചിയുടെ ഹൃദയഭാഗമായി കണക്കാക്കപ്പെടുന്ന വെണ്ണലയിൽ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശത്താണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് സ്റ്റെയറുകൾ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അടുത്ത ബെഡ്റൂമിൻ്റെ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തായി വലിയൊരു അപ്പർ ലിവിങ് ഏരിയ ഭാഗം കൂടി നമുക്ക് സ്പെഷ്യലായി നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ ഭാഗത്ത് നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അനുഭവിക്കാനാവുക. വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്ന ഒരു യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പവർ പോയിന്റും പ്ലഗ് പോയിന്റുമെല്ലാം ഈ ഭാഗത്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീട്ടിലെ അവസാന ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. മൂന്ന് നിലകളിലായിട്ടാണ് ഈ വീടിൻ്റെ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാന ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡായിട്ടുള്ള ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണി ഭാഗത്തേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇവിടെ നിന്ന് ഏറ്റവും അവസാനമായി നമ്മൾ കടന്നു ചെല്ലുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഓപ്പൺ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടാണ് എല്ലാ ഭാഗങ്ങളും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ ഹൃദയഭാഗമായ വെണ്ണലയിൽ നാല് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലക്ഷൂറിയസ് വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.